പ്രിയ പ്രേക്ഷകർക്ക് ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജൂൺ 2-ാം തീയതി, അതായത് ഇന്ന് അർദ്ധരാത്രിക്ക് മുമ്പായിട്ട് തന്നെ ഭാഗ്യം കടാക്ഷിക്കുകയും ജീവിതത്തിൽ ഒരു സന്തോഷകാര്യം നടക്കുകയും ചെയ്യുന്ന രാശിക്കാരെക്കുറിച്ചും നക്ഷത്ര ജാതകരെക്കുറിച്ചും കൂടുതൽ കാര്യങ്ങൾ ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഈ വീഡിയോയിലൂടെ തന്നെ ഒന്ന് പങ്കുവെക്കാം. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് എൻ്റെ പ്രിയ പ്രേക്ഷകരെ, നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ എൻ്റെ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കാതെ ഇരിക്കുക. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഈ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം അറിയിക്കുന്നു. നമുക്കാദ്യം തന്നെ പറയണം ഭാഗ്യശാലികളായ ഇടവക്കൂറുകാരെക്കുറിച്ച്. ഇവരെക്കുറിച്ച് കേൾക്കുന്നതെല്ലാം സത്യം തന്നെയാണ്. ഇന്നത്തെ ദിവസം ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് ഭാഗ്യങ്ങൾ നടക്കാൻ പോകുകയാണ്. ഇടവക്കൂറിലെ കാർത്തിക നക്ഷത്രത്തിൽ പിറന്നവർ 2, 3, 4 പാദം, രോഹിണി മകയിരം 1, 2 പാദത്തിൽ ജനിച്ചവരെ കുറിച്ച് നോക്കാം. ധനലാഭങ്ങൾ ഇന്നേ ദിവസം കൂടുതലായിട്ട് ഇവർക്ക് ലഭിക്കും. കാര്യസാധ്യങ്ങളും ഉണ്ടാകും. ശരീരത്തിൻ്റെ ക്ലേശവും മനസ്സിൻ്റെ ക്ലേശവും കുറഞ്ഞു തുടങ്ങും. സുഖകാര്യങ്ങൾക്കുള്ള തടസ്സങ്ങൾ നീങ്ങും. സ്ഥാനക്കയറ്റങ്ങൾ പ്രതീക്ഷിക്കാം. തൊഴിൽ സ്ഥലത്ത് അഗ്നിയുടെ ഉപദ്രവം, യന്ത്ര തകരാറുകൾ, കലഹങ്ങൾ തുടങ്ങിയവ വിട്ടൊഴിയുന്നൊരു സമയമാണ്. നല്ല വാക്കുകൾ പറഞ്ഞ് മറ്റുള്ളവരുടെ പ്രീതി നേടാൻ സാധിക്കും. അപമാനം ഏൽക്കാതെ ഒഴിഞ്ഞു നിൽക്കാൻ സാധിക്കും. വിദ്യാഭ്യാസത്തിലെ തടസ്സങ്ങൾ നീങ്ങിത്തുടങ്ങും. പുതിയ തൊഴിൽ ലഭിക്കാൻ ഇടയുണ്ട്. വിവാഹ ആലോചനകൾ സഫലമാകും. തർക്കവിഷയങ്ങളിൽ വിജയം വരിക്കും. മക്കളെക്കുറിച്ച് എപ്പോഴും ഉത്കണ്ഠപ്പെടാതിരിക്കുക. സഹോദരങ്ങളുടെ യോജിപ്പും ഉണ്ടാകും. ദോഷപരിഹാരാർത്ഥം വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസം നിവേദിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കണം. ഇനി മിഥുനക്കൂറിൽ പിറന്നവരെക്കുറിച്ച് നോക്കാം. മിഥുനക്കൂറിലെ മകയിരം നക്ഷത്രജാതകർ 3, 4 പാദങ്ങൾ, തിരുവാതിര പുണർതം 1, 2, 3 പാദത്തിൽ ജനിച്ചവർക്ക് ഇന്നേ ദിവസം തൊഴിൽ രംഗത്ത് നിന്ന് കുറച്ച് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ അതിനുള്ളൊരു വഴി ഇന്നേ ദിവസം തുറക്കുകയാണ്. ശത്രുക്കളുടെ ഉപദ്രവം കുറഞ്ഞു തുടങ്ങും. സുഖ അനുഭവങ്ങൾ വർദ്ധിക്കും. സ്ഥാനമാനങ്ങളും ധനാഗമവും ഉണ്ടാകും.
പലതരത്തിലുള്ള വിശേഷ വസ്ത്രാലങ്കാര സാധനങ്ങൾ ലഭിക്കും. പലവിധ ആപത്തുകളും ജീവിതത്തിൽ നിന്ന് വിട്ടൊഴിയും. വ്രണങ്ങൾ, രക്തസ്രാവം, വിളർച്ച ഇവ ശ്രദ്ധിക്കണം. മാനക്ഷയത്തിനും ഇടയുണ്ട്. മനക്ലേശവും വീട്ടിലെ അസ്വസ്ഥതകളും കുറയാനായിട്ട് വഴികൾ തുറക്കും. ധനകാര്യ പ്രവൃത്തികൾ ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഉപാസനയ്ക്ക് ഭംഗം വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. വാക്കുദോഷം മൂലമുള്ള കലഹങ്ങൾക്കും കുറവ് കണ്ടു തുടങ്ങും. ദൂരയാത്രകൾ വേണ്ടിവരും. ഭാവി കാര്യങ്ങൾ ആസൂത്രണം ചെയ്യാൻ ഇന്നേ ദിവസം നല്ലതാണ്. ദോഷനിവാരണാർത്ഥം ഭദ്രകാളി ക്ഷേത്രത്തിൽ കുരുതി പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ശ്രദ്ധിക്കുക. ഇനി കർക്കിടകക്കൂറിൽ പിറന്ന പുണർതം നാലാം പാദം പൂയം ആയില്യം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. സഹോദര ബന്ധങ്ങളിൽ ഉലച്ചിലുകൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. ക്ഷമ കൂടുതലായിട്ട് തോന്നിത്തുടങ്ങും. മരണതുല്യമായ അവസ്ഥകളെ അതിജീവിക്കും. ദുർജനങ്ങളുമായിട്ട് ബന്ധപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. ചില ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും അത്ഭുതകരമായിട്ട് രക്ഷപ്പെടും. പൂർവികമായിട്ടുള്ള സ്വത്ത് അനുഭവിക്കാനുള്ളൊരു ഭാഗ്യം ഇന്നേ ദിവസം ഉണ്ടാകും. ഭാര്യാഭർത്തൃ കലഹങ്ങൾ അവസാനിക്കും. ഉദരരോഗം, നേത്രരോഗം, സന്ധിവേദന ഇവ ശ്രദ്ധിക്കണം. പുതിയ ഗൃഹ ഉപകരണങ്ങൾ വാങ്ങാൻ സാധിക്കും. തൊഴിൽ രംഗം മെച്ചപ്പെടും. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാനുള്ള വഴികൾ ഇന്നേ ദിവസം തെളിയും. പുതിയ കമ്പനികളിൽ ജോലിക്കായിട്ട് ശ്രമിക്കാം. തീർത്ഥാടനങ്ങൾ, വിനോദയാത്രകൾ തുടങ്ങിയവ നടത്താനും നല്ല സമയമാണ്. കർക്കിടകക്കൂറുകാർ ദോഷപരിഹാരാർത്ഥം ശിവങ്കൽ മൃത്യുഞ്ജയ മന്ത്ര പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ചിങ്ങക്കൂറിൽ പിറന്ന മകം, പൂരം, ഉത്രം ഒന്നാം പാദത്തിൽ ജനിച്ചവരെ കുറിച്ച് നോക്കാം. ഇന്നേ ദിവസം മുതൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കൊരു മാറ്റം കണ്ടു തുടങ്ങും. ഗവൺമെൻറ് വക സ്ഥാപനങ്ങളുടെ ഇടപാടുകളിൽ വിജയസാധ്യതകളുണ്ട്. അലങ്കാര വസ്തുക്കളോട് താൽപ്പര്യം കൂടിത്തുടങ്ങും. കലഹഭയം മനസ്സിൽ നിന്ന് വിട്ടൊഴിയും. ശത്രുക്കൾ അകന്നു പോകും. മക്കൾക്ക് സൗഖ്യം ഉണ്ടാകും. മനസ്സന്തോഷം ഉണ്ടാകും. വാക്കുദോഷം മൂലം പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ മറ്റുള്ളവരുമായിട്ടുണ്ടായ പ്രശ്നങ്ങൾ പരിഹരിക്കാനും അവസരം ലഭിക്കും. ക്ലേശ അനുഭവങ്ങൾ ജീവിതത്തിൽ നിന്ന് മാറും. അപവാദങ്ങൾ കേൾക്കേണ്ട സാഹചര്യം അതിജീവിക്കും. വരുന്ന ഒരാഴ്ച കാലം നേത്രരോഗം, വാതസംബന്ധിയായ അസുഖങ്ങൾ ഇവ ബുദ്ധിമുട്ടിക്കാൻ സാധ്യതയുണ്ട്. വിവാഹ ആലോചനകൾ ഉറപ്പിക്കാനുള്ള വഴികൾ തെളിയും. വിദ്യാഭ്യാസത്തിലെ തടസ്സക്ലേശങ്ങളും തർക്കവിഷയങ്ങളും ഒഴിവാക്കാൻ ശ്രമിക്കുക. ദോഷനിവാരണാർത്ഥം വിദ്യാർത്ഥികൾ ശിവങ്കൽ മേധാസൂക്തം പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
ഇനി കന്നിക്കൂറിൽ ഉത്രം നക്ഷത്ര ജാതകർ 2, 3, 4 പാദങ്ങൾ, അത്തം ചിത്തിര 1, 2 പാദത്തിൽ ജനിച്ചവരെക്കുറിച്ച് ഒന്ന് നോക്കാം. ശരീരക്ഷീണത്തിന് കുറവ് കണ്ടു തുടങ്ങും. വായ്ക്കുണ്ടാകുന്ന അസുഖങ്ങൾ, നേത്രരോഗം ഇവ ചികിത്സ വഴി മാറിത്തുടങ്ങും. അതുപോലെ തന്നെ നേത്രരോഗം ഒന്ന് ശ്രദ്ധിക്കേണ്ട സമയമാണ്. കൂട്ടുകെട്ടുകൾ കൊണ്ട് ചില നല്ല അനുഭവങ്ങൾ ജീവിതത്തിൽ ലഭിക്കും. കാൽനട യാത്രകൾ വേണ്ടിവരും. കാര്യതടസ്സങ്ങൾ, അഗ്നിഭയം ഇവ അതിജീവിക്കും. ആരോഗ്യത്തെക്കുറിച്ചുള്ള ആശങ്കകൾ മാറും. ദാമ്പത്യ കലഹങ്ങൾ വഴിവിട്ടു പോകാതെ ശ്രദ്ധിക്കണം. കലഹ മനോഭാവം മനസ്സിൽ നിന്ന് ഒഴിവാകും. വിവാഹ ആലോചനകൾ ഇന്ന് ഉറപ്പിക്കാൻ പറ്റിയ ദിവസമാണ്. തൊഴിൽ രംഗം വളരെ മെച്ചപ്പെടും. അതുപോലെ തന്നെ സുഹൃത്തുക്കളുമായിട്ടുള്ള കലഹം ദേഹ ഉപദ്രവങ്ങളിൽ എത്താതെ ഒന്ന് ശ്രദ്ധിക്കണം. പൊതുപ്രവർത്തകർ കൂടുതൽ ശ്രദ്ധിക്കേണ്ട സമയമാണ്. പ്രോജക്റ്റ് വർക്കുകൾ, എസ്റ്റിമേറ്റുകൾ, മറ്റ് റെക്കോർഡുകൾ തുടങ്ങിയവയിൽ തെറ്റുപറ്റാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി തുലാക്കൂറിൽ ചിത്തിര നക്ഷത്ര ജാതകർ 3, 4 പാദത്തിൽ ജനിച്ചവർ, ചോതി വിശാഖം 1, 2, 3 പാദത്തിൽ ജനിച്ചവരെ കുറിച്ച് ഒന്ന് നോക്കാം. ഉന്നത വിദ്യാഭ്യാസത്തിനുള്ളൊരു വഴി കണ്ടെത്താനായിട്ട് സുഹൃത്തുക്കളുടെ സഹായം ഇന്നേ ദിവസം ലഭിക്കും. ഇന്നേ ദിവസം ലോട്ടറി ഭാഗ്യത്തിലൂടെ ഒരു സാമ്പത്തിക നേട്ടം കൈവരിക്കാൻ സാധിക്കും. തൊഴിൽ രംഗം മെച്ചപ്പെടുത്തുന്നതിനുള്ള എല്ലാ വഴികളും തെളിയുന്നുണ്ട്. തൊഴിൽ ഉപകരണങ്ങൾക്ക് കേടുപറ്റാതിരിക്കാൻ ശ്രദ്ധിക്കുക. ധനലാഭങ്ങൾ ഉണ്ടാകും. വീട്ടിലും മനസ്സിലും സ്വസ്ഥത വർദ്ധിക്കും. ഇഷ്ടമുള്ള അന്നപാന സാധനങ്ങൾ ലഭ്യമാകും. കാര്യതടസ്സങ്ങൾ മാറിക്കിട്ടും. സ്ഥാനമാനങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. പലവിധ ഭാഗ്യ അനുഭവങ്ങളും മനസ്സിൽ നിന്ന് ഒഴിഞ്ഞുപോയവർക്ക് കൂടുതലായിട്ട് തിരികെ ലഭിച്ചു തുടങ്ങും. വാക്ക് സാമർഥ്യം കൊണ്ട് പല കാര്യങ്ങളും നേടാൻ ആകും. ബന്ധുജനങ്ങൾക്ക് ക്ഷേമ ഐശ്വര്യങ്ങൾ ഉണ്ടാകും. യാത്രകൾ വേണ്ടിവരും. ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ സാമൂഹികപരമായ എതിർപ്പുകൾ മാറിക്കിട്ടും. ചില പാപകർമ്മങ്ങൾ ഗോപ്യത്തിനായി ചെയ്യേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ ഇവർ ദോഷപരിഹാരം ചെയ്യേണ്ടതുണ്ട്. ഭഗവതി ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തം പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഈ ദിവസം തുലാക്കൂറുകാർ ശ്രദ്ധിക്കുകയാണെങ്കിൽ ജീവിതം നേട്ടങ്ങളുടെ ഒരു കൂമ്പാരം തന്നെയാകും. ഇവർ ദോഷപരിഹാരത്തിന് ഭഗവതി ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തം പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കുക.
ഇനി വൃശ്ചികക്കൂറിൽ വിശാഖം 4-ാം പാദം, അനിഴം തൃക്കേട്ട നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. മനസ്സിൻ്റെ അസ്വസ്ഥതകൾക്ക് കുറവ് കണ്ടു തുടങ്ങും. ശത്രുക്കളിൽ നിന്ന് ഉള്ള ദുഃഖ അനുഭവങ്ങൾ വിട്ടൊഴിയും. സഹോദരങ്ങൾക്ക് ക്ഷേമ ഐശ്വര്യങ്ങൾ ഉണ്ടാകും. അവരുമായി യോജിച്ച് മുന്നോട്ടു പോകാനാകും. സഹോദര സഹായം ലഭിക്കും. ഭാര്യയോടും ഭർത്താവിനോടും മക്കളോടും ഉള്ള കലഹങ്ങൾ കുറഞ്ഞു തുടങ്ങും. അതുപോലെ തന്നെ ഭാഗ്യ അനുഭവങ്ങൾ ഇരട്ടിയായിട്ട് അനുഭവിക്കാൻ യോഗമുണ്ട്. ബന്ധുജനങ്ങളുടെ സഹായം അപ്രതീക്ഷിതമായിട്ട് ലഭിക്കും. വീടിൻ്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിക്കാൻ സാധിക്കും. മുൻകോപം നിയന്ത്രിക്കണം. സൽക്കർമ്മങ്ങളിൽ വാസന കൂടും. പൊതുപ്രവർത്തകർക്ക് കീർത്തിയും അംഗീകാരവും ലഭിക്കും. തൊഴിൽ രംഗം മെച്ചപ്പെടും. വിവാഹ ആലോചനകൾ ഉറപ്പിക്കാനാകും. ഭാവി കാര്യങ്ങളിലുള്ള ആശങ്കകൾ കുറഞ്ഞു തുടങ്ങും. രോഗാരിഷ്ഠതകൾക്ക് താൽക്കാലിക ശമനവും ലഭിക്കും. വൃശ്ചികക്കൂറുകാർ ദോഷപരിഹാരമായിട്ട് ഭഗവതി ക്ഷേത്രത്തിൽ സ്വസ്തി സൂക്തം പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക.